ആ വേണു, ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷേ ഇവർക്കിത് മനസ്സിലാവാത്ത എന്താ അറിയോ? സി പി എമ്മിൻ്റെ പുതിയ നയമുണ്ട് കുറഞ്ഞ പത്ത് വർഷമായിട്ട്, രാഷ്ട്രീയം നുണ ഒരു രാഷ്ട്രീയ ആയുധമാക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഞാനത് വിശദീകരിക്കുന്നില്ല. പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞു. പൊതിച്ചോറ് നല്ല കാര്യമാണെന്നേ, ആ നല്ല കാര്യം മറ്റു സംഘടനകൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ കാര്യത്തിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യമാണ്.
എന്തിനാ പതിനഞ്ച് പേർക്കെതിരെ നടപടിയെടുത്തേ?
പക്ഷേ കഴിഞ്ഞ ദിവസം മിനി ഈ കഴിഞ്ഞ ഹർത്താൽ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് ഇടപെടാതിരിക്കേ ഈ ഇടപെടാതിരിക്കേ പൊതിച്ചോറ് കൊടുത്ത നല്ല കാര്യമാണ്, ശരി തന്നെ.
പതിനഞ്ച് മണ്ഡലം പ്രസിഡന്റിനെതിരെ.
പക്ഷേ കഴിഞ്ഞ ദിവസം മിനിങ്ങാന്ന്, അല്ല ഞാനൊന്ന് പറയട്ടെ സുഹൃത്തെ, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ.
അരുൺ പറഞ്ഞത് കേട്ടില്ല, അരുൺ പറഞ്ഞത് വ്യക്തമായില്ല.
ഇത് പൊതിച്ചോറ് കൊടുക്കുന്ന നല്ല കാര്യം. പക്ഷേ കഴിഞ്ഞ ദിവസം പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കണ്ണൂരിലെ മൂന്ന് ദിവസം മുമ്പ് അവിടെ അവർക്ക് സ്കൂളിലെ പാചകം ചെയ്ത അരി തട്ടി മാറ്റിയത് ആരായിരുന്നു? ആരാ തട്ടി മാറ്റാൻ ചെന്നത്? ഈ D Y F I S F I ഒക്കെ അല്ലേ? അതല്ല. അപ്പൊ പൊതിച്ചോറ് കൊടുക്കുക ഒരു സ്ഥലത്തെ, മറു സ്ഥലത്തെ കഞ്ഞിക്കലം തട്ടിയിടുക, ഇതാണ് ഇവരുടെ പരിപാടി. ഇത് ഈ ഈ മാതൃക അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. പൊതിച്ചോറ് കൊടുക്കുന്ന നല്ല കാര്യമാണ്, പക്ഷേ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നതും പരീക്ഷ എഴുതാതെ പാസ്സാകുന്നതും വ്യാജ പി എച്ച് ഡി ഉണ്ടാക്കുന്നതും യൂത്ത് കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ വയനാട്ടിലത്തെ കാര്യം, യൂത്ത് കോൺഗ്രസ്സുകാരെ പണം പിരിച്ചിട്ട് പറഞ്ഞു വീട് വെക്കണം എന്ന് പറഞ്ഞു.
പിന്നെ പിന്നെ എൽ എൽ ബി പാസ്സാകാതെ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ്.
യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, കർണാടക ഗവ കർണാടക ഗവൺമെന്റും. ഞാൻ ഞാൻ പറയട്ടെ എൻ്റെ സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾ ഇടപെടാതിരിക്കുക. ഞാൻ നിങ്ങൾ പറഞ്ഞ മുഴുവൻ കേട്ടിരുന്നല്ലോ. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ട് എത്ര വേണേൽ പറഞ്ഞോ. ഇവിടെ ഇതെല്ലാം പറഞ്ഞല്ലോ. ഇപ്പോൾ ദാ ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സമരമാണ് കുര്യ കുര്യൻ സാർ, ഞാൻ പറയാം, അതിന് മുമ്പ് ഇടപെട്ടുകൊണ്ട് പറയാണ്. ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സമരത്തിലാണ് കുര്യൻ സാർ ഒന്ന് ചൂണ്ടിക്കാണിച്ചത്. എന്തിനാ എസ് എഫ് ഐ സമരം ചെയ്തത്? അക്കാഡമിക് വിഷയത്തിലാണോ? കീം പരീക്ഷയുടെ അവതാളത്തിലായിട്ട് ലക്ഷക്കണക്കിന് പിള്ളേരുടെ ഭാവി അപകടത്തിലായിരിക്കുക. പക്ഷേ എസ് എഫ് ഐ സമരം ചെയ്ത് എന്തിനാണെന്നറിയാമോ? ഗവർണർ ആർ എസ് എസ് സങ്കല്പത്തിലുള്ള ഭാരതാംബയുടെ ചിത്രം ഉപയോഗിച്ചതിനാ, അല്ലാണ്ട് പിള്ളേരുടെ കാര്യത്തിനല്ല സമരം ചെയ്തത്. എം വി ഗോവിന്ദൻ മാഷ് അവിടെ എത്തി, ആ ഞങ്ങളുടെ പിള്ളേരാണ് എന്ന് കാണിക്കാനാണോ അവിടെ എത്തിയത്? പോലീസ് സഹായം ചെയ്തു കൊടുത്തു, എല്ലാവിധ സഹായവും. ഇതൊക്കെ നിങ്ങൾ തന്നെ കാണിച്ചതല്ലേ? അതവിടെ അവിടെ നിൽക്കട്ടെ. പിന്നെ വയനാട്ടിലത്തെ കാര്യം, വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ്സുകാർ പറഞ്ഞു സ്ഥലം തന്നാൽ വീട് വെക്കാനുള്ള പണം തരാം.
ഒരു സെക്കൻഡ്, എസ് എഫ് I അല്ലല്ലല്ല അല്ലല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അരുണെ, ഞാൻ പറഞ്ഞതിൽ പിഴവുണ്ടെങ്കിൽ തിരുത്തണം.
ഗവൺമെന്റ് പറയണതല്ല, ആ പണമെല്ലാം ഇങ്ങോട്ട് കാട്ട്. ഡി വൈ എഫ് ഐക്കാർക്ക് പിണറായി വിജയൻ്റെ കയ്യിൽ പണം കൊണ്ട് കൊടുക്കാം, യൂത്ത് കോൺഗ്രസ്സുകാരന് പണം കൊടുക്കാൻ സൗകര്യമില്ലെന്നാ പറഞ്ഞേ.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കം അകത്തല്ലേ? അല്ലല്ല, ഒരു സെക്കൻഡ് അല്ലേ? ഇപ്പൊ ഈ പറയുന്ന ആയിരം രൂപ വെച്ച് ഓരോ തലയെണ്ണി പിഴ കൊടുക്കണം, എല്ലാ ശനിയാഴ്ചയും വന്ന് ഒപ്പിടണം എന്നൊക്കെ പറഞ്ഞല്ലേ ഇപ്പോൾ ജാമ്യ വ്യവസ്ഥ അംഗീകരിക്കപ്പെട്ട് നിൽക്കുന്നത് അരുൺ? ഇപ്പൊ ശ്രീ എൻ ശ്രീകുമാർ പറയുന്ന പ്രകാരത്തിലാണ് എങ്കിൽ പോലീസിന്റെ ഒത്താശയോടെ നിശബ്ദതയോടെ ഇവിടെ എല്ലാം ഇവർ നടക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്?
അതെ,
ഇവർക്ക് ഇത്ര ഉപാധികളോടെ ഇപ്പോൾ ഇറങ്ങേണ്ട സാഹചര്യം വരുന്നത് ശ്രീ എൻ ശ്രീകുമാർ?
അല്ല, ഈ ശ്രീ എൻ ശ്രീകുമാർ, ഈ പൊതുസമൂഹത്തിന് ഇതൊക്കെ ബോധ്യമുണ്ട്.
അതായത് അല്ലല്ല, ഞാൻ പറയട്ടെ, ഒരു സമരം നടത്തിയിട്ട് ആ സമരം
അന്ന് ആ സമരം വരുമ്പോ ഇലക്ട്രിക് ഞാൻ പറയാം,
അല്ല, ഞാനൊന്ന് പറയട്ടെ, എന്നോടല്ലേ ചോദിച്ചേ, എന്നോടല്ലേ ചോദിച്ചേ അരുൺകുമാർ, അരുൺകുമാർ എന്നോടല്ലേ ചോദിച്ചത്?
അല്ല അല്ല ഒരു സെക്കൻഡ് ശ്രീ ശ്രീകുമാർ, ഒരു ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് സാർ, അരുൺ വേഗം.
അങ്ങയുടെ കാര്യത്തിൽ ഞാൻ തടസ്സപ്പെടുത്തുന്നില്ലല്ലോ. അങ്ങ് എന്തിനാ ഇങ്ങനെ അങ്ങ് എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത കൊള്ളുന്നത്?
ഒരു സെക്കൻഡ് സാർ, അരുൺ വേഗം, ഒരു സെക്കൻഡ് സാർ, അരുൺ വേഗം.
അല്ല, അങ്ങേര് അങ്ങേ ശ്രീ അരുൺകുമാർ ശ്രീ ശ്രീ അരുൺകുമാർ അങ്ങ് അസഹിഷ്ണുത കൊള്ളല്ലേ? അങ്ങയുടെ സമയത്ത് അങ്ങ് പറഞ്ഞോളൂ, ഞാൻ ഇടപെടില്ല. ഡി വൈ എഫ് ഐയും എസ് എഫ് I ഒക്കെ അങ്ങ് ന്യായീകരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പി കെ ശശിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചത് അങ്ങ് ന്യായീകരിച്ചോളൂ. എ I S F നേതാവിനെ ആക്രമിച്ചത് അങ്ങ് ന്യായീകരിച്ചോളൂ. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് ന്യായീകരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് എസ് എഫ് ഐയുടെ സമരം അക്കാഡമിക് അല്ല ഇപ്പം നടത്തിയത്. പിന്നെ കേസെടുക്കില്ലേ വേണു? കണ്ട അത് കേസെടുക്കും, എന്താ സംശയമില്ല. കാരണം അത് പോലീസിൻ്റെ നടപടിക്രമമാണ്. അവിടെ ഒരുപാട് ഒരു മൂ രണ്ട് രണ്ടര മണിക്കൂർ എല്ലാ സഹായം ചെയ്തു കൊടുത്തിട്ട് വൈസ് ചാൻസലർക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല.
എം വി ഗോവിന്ദൻ വരുന്നു, എം വി ഗോവിന്ദൻ വരുന്നു.
എന്നിട്ട് അവസാനം പിന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പത്ത് പേരെ അറസ്റ്റ് ചെയ്തു.
ഇപ്പൊ ആയിരം രൂപ വെച്ച് തലയെണ്ണിയാണ് ഇറങ്ങേണ്ടി വരുന്നത് എങ്കിൽ അതിനുള്ള സാഹചര്യം അല്ല, അതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നു.
ഓ, അല്ലെന്താ തെറ്റുള്ളത്? നേരെ മറിച്ച്
ഇതൊക്കെ ഒരു വശത്ത് കാണുന്നു. നിങ്ങളുടെ ഗോപു നെയ്യാർ അവിടെ ആർ എസ് എസ്കാരന്റെ അടി വാങ്ങിയിട്ട് ഒരാളും തിരിഞ്ഞു നോക്കാതിരുന്നതിന് എം വി ഗോവിന്ദൻ എന്ത് പിഴച്ചു ശ്രീ ശ്രീകുമാർ? ഈ ഗോപു ഈ പറയുന്ന നെയ്യാർ ഇപ്പോഴും റിമാൻഡിൽ കിടക്കുന്നു. അയാൾക്ക് ഈ പറയുന്ന പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യവും കൊടുക്കാതെ ശബരി ഉൾപ്പെടെയുള്ളവർ പോയി അവിടെ കണ്ടിട്ട് എന്ത് കഥ? അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഈ അരുൺകുമാർ ഇവിടെ ഇരുന്ന് പറയണമെന്നാണോ?
അല്ലല്ല, വേണു വേണു അരുൺകുമാറിനെ പ്രോത്സാഹിപ്പിച്ചോ, കുഴപ്പമൊന്നുമില്ല. കാരണം അതുകൊണ്ടൊന്നും എനിക്കൊരു വിരോധമില്ല. യൂത്ത് കോൺഗ്രസ് ഒരു സമര സംഘടനയാണ്.
അല്ലല്ല, ഞാൻ ചോദിച്ചാൽ വസ്തുതാപരമായ പിഴവുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ തിരുത്താം.
ആ സമര സംഘടനയിലെ നല്ല ചിലപ്പോൾ നല്ല കാര്യം
ഞാൻ പറഞ്ഞതിലൊരു വസ്തുതാപരമായ പിഴവുണ്ടെന്ന് അങ്ങ് പറഞ്ഞാൽ ശരി, ഞാൻ തിരുത്താം.
അല്ലല്ല, ഞാൻ കാര്യപ്പെട്ട അതായത് യൂത്ത് കോൺഗ്രസ് അല്ല, ഞാൻ ഞാൻ പറയട്ടെന്നേ, യൂത്ത് കോൺഗ്രസ് ഒരു സമര സംഘടനയാണ്. ആ സമര സംഘടനയിൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പം ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കും. അതൊന്നും ആ ഇവർ സി പി എം പറയുന്ന പോലെ ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് കൈയടിയെ മാറ്റാനും തയ്യാറല്ല. അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ശരി ശരി, ചോദ്യങ്ങൾ അങ്ങനെ തന്നെ നിൽക്കുന്നു ബാക്കിയായിട്ട്.
പക്ഷേ പൊതുവായി യൂത്ത് കോൺഗ്രസിന് ഞാൻ പറ അല്ല.
അല്ലല്ലല്ല ഗോപു അല്ല, നിങ്ങളുടെ അല്ല, ഞാൻ പറഞ്ഞ കോൺഗ്രസ് ഈ കെ എസ് യുവിന്റെ ഗോപു നെയ്യാറിന് അടി കിട്ടിയപ്പോൾ അവിടെ ആരും വന്നില്ല. ഗോപു നെയ്യാർ ഇപ്പോഴും അകത്ത് കിടക്കുന്നു, അതിനും ആരും വരുന്നില്ല. അരുൺ വേഗം മറുപടി, എന്നിട്ട് എനിക്ക് ഇടവേളയ്ക്ക് പോകണം. ശ്രീ എം ജയചന്ദ്രൻ കാത്തിരിക്കുകയും ചെയ്യുന്നു. അരുൺ വേഗം മറുപടി.